ദേശീയപാതന്റെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ചട്ടഞ്ചാൽ ഭാഗത്ത്, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചട്ടഞ്ചാൽ ഫ്ലൈ ഓവറിന് മുകളിലാണുള്ളത്. അപ്പോൾ ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗം വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. കുറേ വർഷങ്ങളായി ഇവിടെ വർക്ക് നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന മേഘ കമ്പനി ഈ വർക്ക് നല്ല രീതിയിൽ പുരോഗതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വാഹനങ്ങളൊക്കെ രണ്ട് സൈഡിലോട്ട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായി ഈ ചട്ടഞ്ചാൽ ഫ്ലൈ ഓവറിന്റെ മുകളിൽ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ചട്ടഞ്ചാൽ ടൗണിന്റെ താഴെ സർവീസ് റോഡ് നല്ല തിരക്കാണ്. പിന്നെ പൊടിയൊക്കെ പാറിക്കൊണ്ടായിരുന്നു, നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ ഈ ഭാഗത്ത് ഇതാ വിണ്ട് കീറിയിട്ടുണ്ട് റോഡ്. അതിനൊക്കെ ഇപ്പോൾ പരിഹാരം കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതാ നമ്മൾ ഈ കാണുന്ന ഭാഗത്തില്ലേ, ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തിന് ജോയിനിങ് വർക്ക്, മണ്ണ് ഇവിടെ ടാറിങ് നടക്കാനുണ്ട്. മണ്ണടിച്ചിട്ട് ഏകദേശം ടാറിങ് ലെവലാക്കണം. പിന്നെ ഈ ക്രാഷ് ബാരിയറില്ലേ, ഈ കമ്പിന്റെ ഭാഗത്ത് കോൺക്രീറ്റ് നടത്തണം. ദാ ഇത് എടുത്തിട്ട് ഇതാ ഈ ഭാഗത്ത് വെക്കണം. ഇപ്പം എന്തായാലും ടാറിങ് നടത്തിയിട്ട് ഇവർ തുറന്നു കൊടുത്തിട്ട് മുകളിലായിട്ട് ഈ ഭാഗത്തൊക്കെ ടാറിങ്ങിന് നടക്കാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നതാ. ഇവിടെല്ലാം ഒരു സൈഡ് തുറന്നു കൊടുത്തത് നല്ല കാര്യമാണ്. അപ്പോൾ വാഹനങ്ങൾ രണ്ട് സൈഡിലോട്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗത്തും നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് ജോയിന്റ് ആക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് നിന്ന് എടുത്തോളം ജോയിന്റ് ആക്കാൻ ബാക്കിയുണ്ട്. പിന്നെ കോൺക്രീറ്റും നടക്കാൻ ബാക്കിയുണ്ട്. ഇതാണ് നമ്മളെ ചട്ടഞ്ചാൽ ടൗണിന്റെ താഴെയുള്ള ദൃശ്യം. രാത്രികാല ദൃശ്യം കാണിച്ചു തരാം. ക്ലിയർ ഉണ്ടോ അറിയില്ല, ഇപ്പോൾ ഇരുട്ടായി തുടങ്ങി. ഈ സർവീസ് റോഡിന്റെ ഭാഗത്ത് നല്ല തിരക്കുണ്ടായി. ഇപ്പോൾ തുറന്നു കൊടുത്തോണ്ട് അത്ര തിരക്കില്ല. നിങ്ങൾ കാണുന്നുണ്ടാവും ദൃശ്യം. ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്.
നമ്മൾ ദേളി പോകുന്ന റോഡാണ്. എന്തായാലും മുകൾ ഭാഗത്ത് തുറന്നു കൊടുത്തതോടുകൂടി തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. താഴെ ടൗണിലുള്ള തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾക്ക് ചട്ടഞ്ചാൽ ടൗണിലോട്ട് ഇറങ്ങണ്ടല്ലോ. ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക്, കണ്ണൂർ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് ഇതിന്റെ മുകളിലിട്ട് സ്പീഡിൽ പോവാം. അപ്പോൾ ട്രാഫിക്കൊന്നും ഇല്ലാണ്ട് പോവാ, പൊടിയൊന്നും തിന്നാണ്ട് പോവാ. അധികം ഈ വർക്ക് നടക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ബൈക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അറിയുന്നതാണ്, നല്ല പൊടിയാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. അതിനൊക്കെ ഒരു അറുതി വന്ന് എന്തായാലും നല്ല സ്പീഡുണ്ട്. ഇപ്പോൾ വർക്ക് നല്ല സ്പീഡുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ വർക്ക് ഏറ്റെടുത്ത മേഘ കമ്പനീന്റെ ഭാഗത്ത് നല്ല സ്പീഡുണ്ട്. എല്ലായിടത്തും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവർ നല്ല ഫാസ്റ്റാക്കീന്, സ്പീഡപ്പ് ആക്കീന് ജോലി. കണ്ട തിരക്കണ്ട. ഇപ്പോൾ ഈ കുറേ ട്രക്കുകളെല്ലാം ഇപ്പോൾ ഇതിന്റെ മുകളിൽ കൂടി പോവാം. ഇല്ലാണ്ട് താഴെ കൂടിയിട്ട് ട്രക്ക് പോകുമ്പോഴേക്ക് നല്ല ട്രാഫിക് ജാമൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ സർവീസ് റോഡ് 2 അല്ലേ, 2 ആകുമ്പോഴേക്ക് നല്ല ബുദ്ധിമുട്ടുമുണ്ട്. ഇപ്പോൾ പല ഭാഗത്ത് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു കാഞ്ഞങ്ങാട്. ഈ ഭാഗത്തൊക്കെ ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ നമ്മളെ കണ്ണൂർ ജില്ലയിൽ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കണ്ണൂർ ജില്ലേന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും, കണ്ണൂർ ബൈപ്പാസിന്റെ ഭാഗത്തിന്റെ. എന്തായാലും സ്പീഡപ്പൊക്കെ ആയി. സ്പീഡപ്പ് ആക്കിയത് നല്ലൊരു കാര്യമാണ്. പിന്നെ ചെർക്കള ഭാഗത്ത് പിന്നെ പറയണ്ട, നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല, ഇത് കമ്പനിയെ കുറ്റം പറഞ്ഞ് കാര്യമില്ല. അങ്ങനത്തെ ജിയോഗ്രഫിക്കൽ അങ്ങനത്തെ ആയിപ്പോയി, വേറെന്ത് ചെയ്യുക. ഇപ്പോൾ മഴക്കാലത്തിന് മുമ്പ് ചെർക്കള ഭാഗത്തൊക്കെ വർക്ക് നടത്തിയാൽ നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും പ്രശ്നമാവും. ഈ ഭാഗത്തൊക്കെ ഇനി നമ്മളെ ചട്ടഞ്ചാൽ മുതലെല്ലാം വർക്ക് ഏകദേശം കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നടക്കാൻ ബാക്കിയുണ്ടത്. എല്ലാം പിന്നെ പെരിയ കഴിഞ്ഞിട്ട് പെരിയ ഓവർ പാസിന്റെ മുകളിലെല്ലാം അണ്ടർ പാസിന്റെ മുകളിലെല്ലാം വാഹനത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാലിങ്കാൽ ഭാഗത്തുള്ള ടോൾ പ്ലാസന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. വർക്ക് സ്പീഡപ്പ് ആയിട്ടുണ്ട്, നല്ലൊരു കാര്യമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും വാഹനങ്ങളൊക്കെ രണ്ട് സൈഡിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യട്ടെ. ഇനി നൈറ്റ് ആകുമ്പോഴേക്ക് നമുക്ക് അത്ര ദൃശ്യം അത്ര ക്ലിയർ ഉണ്ടാവില്ല. ഓക്കെ.